നല്ല നാടൻ ചിക്കൻ കിട്ടിയാൽ എന്ത് ചെയ്യും? വിറകടുപ്പിലൊക്കെ നമ്മൾ വെക്കുമല്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതലാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനിന്ന് വിറകടുപ്പിലൊന്നും അല്ല കേട്ടോ, നമ്മൾ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. എന്തായാലും അങ്ങനെ വെച്ച് നോക്കാം. കുക്കറിൽ വെക്കുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരുമോ അങ്ങനെയാണെന്നറിയാമല്ലോ. അപ്പോൾ നമ്മൾ നോർമലായിട്ട് വെക്കുമ്പോൾ നാടൻ ചിക്കനല്ലേ, അപ്പോൾ നാടൻ കറി തന്നെ ആയിക്കോട്ടെ. നമ്മൾ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അതേ 2 സവാള, ഇച്ചിരി വലിയ സവാളയാണ്, ഒരു 3/4 കിലോയോളം ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതി. കാരണം ചില സമയത്തൊക്കെ ചെറിയ ഉള്ളി ഇടാൻ ഇച്ചിരി മടിയാണ്. പക്ഷേ ഇതിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തന്നെ വെക്കണം, നല്ല സൂപ്പറായിട്ട് കറി കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നത്. ഒരു 10ഓ 15ഓ ചെറിയ ഉള്ളി ഞാൻ ദേ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളകും കൂടി.
പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു നല്ല പഴുത്ത തക്കാളിയാണ്, അത് ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തേ. അപ്പോൾ ഒരു 3/4 കിലോ ചിക്കനാണ് ഉണ്ടായിരുന്നത്. ആ ചിക്കൻ അതിലോട്ട് മിക്സ് ചെയ്തു. ആവശ്യത്തിന് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണേ, ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഒരു അരക്കപ്പ് തികച്ച് വേണ്ട, കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്ത് അടച്ചിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 1 വിസിൽ ലോ ഫ്ലെയിമിലും കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ കറി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മണവും ഉണ്ട് കേട്ടോ. കുക്കർ ഓപ്പൺ ആക്കിയ ശേഷം 1 ടീസ്പൂൺ കറി മസാലയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി കറി റെഡി.